വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, വന്ദനം. ഈ നിമിഷം ഇവിടെയായിരിക്കാൻ, പ്രത്യേകിച്ച് സ്കൂളിൻ്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഇന്ന് ഇതിൻ്റെ ഭാഗമാകാൻ എന്നെ അനുവദിച്ച ജഗദീശ്വരന് നന്ദിയുടെ വാടാമലരുകൾ. ഈ കാർഡിനൽ കുടുംബത്തിൽ അല്ല, കുടുംബമെന്ന് പറഞ്ഞാൽ അത് പോരാതാകും. കാർഡിനൽ പാരഡൈസ്, അതെ, അത് തന്നെയാണ് ഉചിതം. പാരഡൈസിൽ ജീസസ് പോലെ ഈശോയുടെ പ്രതിപുരുഷനായി വൈദികനായ അധ്യാപകൻ, മാലാഖമാർക്ക് സമം CMC, charity, ലവൂക്ക എന്നീ 3 കോൺഗ്രിഗേഷനിൽ നിന്നായി 5 സിസ്റ്റേഴ്സ്, പൂമ്പാറ്റകളായ എൻ്റെ സഹപ്രവർത്തകർ, പൂത്തുമ്പികളായ 5 ഓഫീസ് സ്റ്റാഫ്, ശശിചേട്ടൻ, അനിൽ ചേട്ടൻ, എല്ലാവരും എന്നെ അവരുടെ സ്നേഹ കൂട്ടായ്മയിലേക്ക് ചേർത്ത് നിർത്തിയവരും സഹായിച്ചവരും എനിക്ക് നിർദ്ദേശങ്ങൾ നൽകി മുന്നോട്ട് നയിച്ചവരുമാണ്. എല്ലാവർക്കും നന്ദിയുടെ നറുമലരുകൾ. എല്ലാ PTA മെമ്പേഴ്സിനെയും ഏറെ സ്നേഹത്തോടെ ഓർക്കുന്നു. നന്ദി. എൻ്റെ കൂടെ ഇപ്പോൾ റിട്ടയർ ചെയ്യുന്ന സുമം ടീച്ചർ ആവശ്യമുള്ളപ്പോഴൊക്കെ ആവശ്യമായ കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് സ്നേഹത്തോടെ ടീച്ചർക്ക് നന്ദി പറയുന്നു. 1998 ഞാൻ അധ്യാപന ജീവിതം തുടങ്ങുന്നത് ചാരിറ്റി കോൺഗ്രിഗേഷൻ്റെ കീഴിലുള്ള നെന്മാറ സെൻറ്റ് റീത്താസ് സ്കൂളിലാണ്. പിന്നീട് CMC കോൺഗ്രിഗേഷനിലുള്ള അട്ടപ്പാടിയിലെ കൂക്കമ്പാളയം സെൻറ്റ് പീറ്റേഴ്സ് HSൽ കെമിസ്ട്രി അധ്യാപികയായി. Vadakkanchery Cherupushpam English medium school, Carmel CMI school Chalakudy, Kaloor Saint Augustine LP English medium, Pazhayannur government HS, Saint Martin school Palarivattom, ചിറ്റൂരിലെ Saint Mary's school, government school, SBOA public school എന്നിവിടങ്ങളിലായി അധ്യാപനം തുടർന്നു. എല്ലാ സ്കൂളുകളിലെയും സ്റ്റാഫിനെ നന്ദിയോടെ ഓർക്കുന്നു. 2010 മുതൽ ഈ കോർപ്പറേറ്റിലെ Kaloor Saint Augustine school, Ezhupunna Saint Raphael's എന്നീ സ്കൂളുകളിലും ഇതാ ഇപ്പോൾ ഈ പറുദീസായിലും എത്തി നിൽക്കുകയാണ് എൻ്റെ അധ്യാപന യാത്ര. എല്ലാവരോടും നന്ദി മാത്രം. ഈ കോർപ്പറേറ്റിൽ എന്നെ നിയമിച്ച ജേക്കബ് പാലക്കിപ്പള്ളി അച്ഛനും ജിജി ഒലിയപ്പുറത്തച്ഛനും പോൾ ചിറ്റിനപ്പിള്ളി അച്ഛനും എൻ്റെ അധ്യാപന നാളുകളിലെ മാനേജർമാരായിരുന്നു. ആദരവോടെ എല്ലാവരെയും ഓർത്ത് നന്ദി പറയുന്നു. ഇപ്പോഴത്തെ കോർപ്പറേറ്റ് മാനേജർ തോമസ് നങ്ങേലിമാലിലച്ഛൻ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവനും സൗമ്യനും ആവശ്യമുള്ളപ്പോൾ കാർക്കശ്യക്കാരനുമായ മാനേജറാണ്. അച്ഛന് ഏറ്റവും സ്നേഹത്തോടെ നന്ദി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. അസിസ്റ്റന്റ് മാനേജർ വർഗീസ് പാലാട്ടി അച്ഛനെയും നന്ദിയോടെ ഓർക്കുന്നു.
സെൻറ്റ് അഗസ്റ്റിൻസിൽ Paulose sir, LC teacher, saint റാഫേൽസിൽ Johnson sir, Bijumon sir, Leji teacher, കാർഡിനലിൽ ബിജു Simon sir എന്നിവർ എന്റെ അധ്യാപന കാലഘട്ടത്തിലെ HMs ആയിരുന്നു. എല്ലാവർക്കും ഏറെ സ്നേഹത്തോടെ നന്ദി. LC teacher ആവശ്യമായ തിരുത്തലുകൾ നൽകുന്ന നല്ലൊരു സഹോദരി തുല്യയായ HM-ആയി എന്റെ കൂടെയുണ്ട്. ടീച്ചറിന് ഹൃദയത്തിന്റെ ഭാഷയിൽ സ്നേഹത്തോടെ നന്ദി. ഇനി എന്റെ നോട്ടി കുട്ടീസ്, കുറുമ്പന്മാരാണെങ്കിലും എനിക്കവരെ മണി ഇഷ്ടമാണ്. അവരും ആ സ്നേഹം എനിക്ക് തിരിച്ചു തരുന്നുണ്ട്. അവരുടെ മാതാപിതാക്കൾക്കും നന്ദി. ഇവിടുത്തെ എല്ലാ കുട്ടികളെയും സ്നേഹത്തോടെ ഓർക്കുന്നു. ടീച്ചർക്ക് കുട്ടികളോടൊരു റിക്വസ്റ്റ് ഉണ്ട്. ഇവിടെ നടക്കുന്ന ഓരോ പരിപാടിയിലും നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ ശരിക്കും കഠിന പ്രയത്നം ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് അവരുടെ ഈ സ്കൂളിനോടുള്ള സ്നേഹവും പ്രതിബദ്ധതയാണ്. അപ്പോൾ അതുപോലുള്ള നല്ല കുട്ടികളാകാൻ നിങ്ങൾ ശ്രമിക്കണം കേട്ടോ മക്കളെ, മറക്കരുത് കേട്ടോ ടീച്ചറുടെ ഈ റിക്വസ്റ്റ്. എന്നെ വളർത്തി പഠിപ്പിച്ചു വലുതാക്കിയ എന്റെ പാറേക്കാടൻ കുടുംബത്തിലെ കാരണവന്മാരെയും സഹോദരങ്ങളെയും കുടുംബങ്ങളെയും എന്റെ സ്നേഹക്കൂട്ടിലേക്ക് ചേർത്ത് നിർത്തുന്നു. എന്തു പ്രാർത്ഥന ആവശ്യം പറഞ്ഞാലും എപ്പോഴും കൂടെ നിൽക്കുന്ന അച്ഛൻ ചേട്ടനെയും കന്യാസ്ത്രീ ചേച്ചിമാരെയും സ്നേഹത്തോടെ ഓർക്കുന്നു. കാഞ്ഞിരത്തിങ്കൽ കുടുംബത്തിലെ അപ്പച്ചനെയും അമ്മയെയും സഹോദരങ്ങളെയും കുടുംബങ്ങളെയും സ്നേഹപൂർവ്വം ഓർക്കുന്നു. ലാസ്റ്റ് ബട്ട് not least, എന്റെ വീട് ജെയിംസ് ഏട്ടൻ, മക്കളായ മോളൂട്ട്, പൊന്നൂസ്, ജോജോ, ദീപക്, കുഞ്ഞി, കുഞ്ഞാറ്റ. അവരാണ് എന്റെ ബലം, കട്ട സപ്പോർട്ടേഴ്സ്. ജെയിംസ് ഏട്ടൻ കൂടെയിരുന്നും ചിഞ്ചുവും കുടുംബവും ദുബായിലിരുന്നും ചിബിയും കുടുംബവും ന്യൂസിലാൻഡിലിരുന്നും എനിക്കെല്ലാ സപ്പോർട്ടും തരുന്നു. എല്ലാവരെയും എന്റെ സ്നേഹക്കൂട്ടിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് മറുപടി പ്രസംഗമെന്ന ഈ സാഹസത്തിന് വിരാമമിടട്ടെ. പ്രിയരെ, ആരെയെങ്കിലും അറിയാതെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സാദരം ക്ഷമിച്ച് ഇപ്പോൾ നന്ദി പറഞ്ഞതായി കണക്കാക്കണേ കേട്ടോ. ഇത്രയും സമയം ക്ഷമയോടെ എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ കാർഡിനൽസിനെ എല്ലാവരെയും സ്നേഹപൂർവ്വം എന്റെ ഹൃദയത്തിൽ എപ്പോഴും സൂക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ വേദിയിൽ നിന്ന് വിടവാങ്ങട്ടെ. നന്ദി.